ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ അവിടെ കാണിക്കണത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് പൊടിച്ചിട്ടുള്ള പൊടിയാണ്. അപ്പോൾ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് ഞാനൊരു മസാലക്കറിയാണ്, ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഇട്ടിട്ടുള്ളൊരു മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി വിശേഷം എന്താ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എൻ്റെ ചാനൽ കാണാറുണ്ടോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ വിശേഷം? പിന്നെ ഇന്നുണ്ടാക്കാൻ പോണത് എന്താ അറിയോ? ഒരു മുരിങ്ങയില താളിച്ച കറിയാണ് കേട്ടോ. കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഇല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു മുരിങ്ങയില താളിച്ച കറി ഉണ്ടാക്കാം. അപ്പോൾ മുറ്റത്തുള്ള ഒരു മുരിങ്ങ മരത്തിൽ നിന്ന് കുറച്ച് മുരിങ്ങ എല്ലാം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതിലേക്ക് ചെറിയ പച്ചമുളകും ചെറിയുള്ളി കൂടി നുറുക്കി അതിട്ട് കൊടുക്കാം. അപ്പം നമുക്കത് നല്ലപോലെ വഴറ്റിയിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ് ചോറിനൊപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ അത് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കണം. കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്കതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മുരിങ്ങയുടെ ഇല ചേർക്കണത് കേട്ടോ. മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമോ. ഇനി അടച്ച് വെച്ചിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ഒരുപാടൊന്നും തിളയ്ക്കരുത്. ഒരുപാട് തിളച്ച് കയ്പ്പരസം വരും ചെയ്യും, പിന്നെ അതിൻ്റെ വിറ്റാമിനൊക്കെ പോവും. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അടച്ച് വെച്ചിട്ട് അപ്പം തന്നെ എടുക്കാം. ഇതുപോലെ കറി ഉണ്ടാക്കാൻ അറിയുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കറിയുടെ ഒപ്പം ഒരു കഷ്ണം മീൻ വറുത്തതോ ഉണക്കമീനോ ഒക്കെ ആണെങ്കിൽ സൂപ്പറാവും. ഇനി നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് കറി റെഡിയാണ്. ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം.
ഇപ്പം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ കറി. ഓക്കെ, ഇനി നമുക്ക് മീനുണ്ട്, മീൻ വറുത്തെടുക്കാം കേട്ടോ. മീൻ വെച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം. മീൻ വന്ന് നല്ല ടേസ്റ്റുള്ള മീനാണ്, പേരെനിക്കറിയില്ല. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ഉണ്ണിയപ്പം കിട്ടി. നോമ്പ് കഴിഞ്ഞല്ലോ, 27 രാവൊക്കെ ആയതുകൊണ്ട്. ഇത് മോളൂസ് വരച്ച ചിത്രം കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.